ഭൂപതിവ് ചട്ടഭേദഗതിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും ചില സംഘടനകളും വ്യാജ പ്രചരണം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് കേരള കോൺഗ്രസ്(എം) ജില്ലാ നേതാക്കൾ. നിലവിലുള്ള വാസഗൃഹങ്ങൾ ക്രമവൽക്കരിക്കേണ്ടെന്ന് ചട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വീടുകളോടനുബന്ധിച്ചുള്ള ഹോം സ്റ്റേ, ചെറുകിട വാണിജ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവ എന്നിവ മാത്രമാണ് 50 രൂപ അപേക്ഷാ ഫീസ് അടച്ച് ക്രമവൽക്കരിക്കേണ്ടത്. പുതിയ ചട്ടം വലിയ ബാധ്യതയാകുമെന്നും വീടുകൾ ക്രമവൽക്കരിക്കേണ്ടി വരുമെന്നുമുള്ള വ്യാജ പ്രചരണമാണ് നടക്കുന്നത്. സർക്കാരിനെ മോശപ്പെടുത്തുകയെന്ന ദുഷ്ടലാക്കാണിതിന് പിന്നിലെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വീടുകൾ ക്രമവൽക്കരിക്കാൻ അപേക്ഷാ ഫീസും മുദ്രപത്ര വിലയും അടയ്ക്കേണ്ടി വരുമെന്നുമുള്ള കുപ്രചരണങ്ങളാണ് നടക്കുന്നത്. നിലവിലുള്ള വാസഗൃഹങ്ങൾ ക്രമവൽക്കരിക്കേണ്ടെന്ന് ചട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വീടുകളോടനുബന്ധിച്ചുള്ള ഹോം സ്റ്റേ, ചെറുകിട വാണിജ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവ എന്നിവ മാത്രമാണ് 50 രൂപ അപേക്ഷാ ഫീസ് അടച്ച് ക്രമവൽക്കരിക്കേണ്ടത്. മന്ത്രിസഭ അംഗീകരിച്ച നിയമസഭാ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയിലുള്ള ചട്ടരൂപീകരണ നടപടിക്രമങ്ങളിൽ ഇനിയും തിരുത്തലുകൾക്ക് അവസരമുണ്ടെന്നിരിക്കെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സംഘടിത ശ്രമം നടക്കുന്നത്. 1964-ലെ റൂളനുസരിച്ച് പതിച്ചു നൽകിയ ഭൂമിയിൽ ചട്ടലംഘനം നടത്തി വാണിജ്യാവശ്യത്തിനായി കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളതിനാൽ അത്തരം ഭൂമിയുടെ പട്ടയം റദ്ദാക്കി കെട്ടിടങ്ങൾ സർക്കാർ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിനെയും കോടതിയെയും സമീപിച്ചത് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളാണ്. ഭൂപതിവ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി വാണിജ്യാവശ്യത്തിന് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് സർക്കാർ നിരോധനമില്ലാതിരുന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റ് പരാതിയെ തുടർന്ന് ജില്ലയിൽ ആദ്യമായി പള്ളിവാസൽ വില്ലേജിലെ 1 ഏക്കർ വസ്തുവിന്റെ പട്ടയം റദ്ദാക്കുകയും സർക്കാർ ഏറ്റെടുക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. മൂന്നാറിലെ 8 വില്ലേജുകളിൽ ഒതുങ്ങി നിന്ന നിരാക്ഷേപ സാക്ഷ്യപത്രത്തെ കേരളം മുഴുവൻ ബാധകമാക്കാൻ ഇടയാക്കിയതും കോൺഗ്രസ് നേതാക്കളാണ്.
NOC വേണം എന്ന ഗവൺമെന്റിന്റെ ഉത്തരവുണ്ടാകുന്നത്. അതിനുശേഷം നമുക്കറിയാം, 8 വില്ലേജുകളിൽ NOC വേണം എന്നുള്ള ഗവൺമെന്റിന്റെ ഉത്തരവുണ്ടായി കഴിഞ്ഞപ്പോഴാണ് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ബൈസൺവാലിയിലെ പഞ്ചായത്ത് മെമ്പർ ലാലി ജോർജ്, അവരും ഒരു കോൺഗ്രസ് നേതാവാണ്, അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ വഴി അവരെ ഹൈക്കോടതിയിൽ ഈ കേസിനകത്ത് കക്ഷി ചേർന്നു. അവരെ ആവശ്യപ്പെട്ടത് ചട്ടലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. 964-ലെ റൂൾ അനുസരിച്ച് ഞങ്ങൾക്ക് മാത്രം ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഈ നിയമം എന്ന് പറയുന്നത്, ഈ ചട്ടം എന്ന് പറയുന്നത് കേരള സംസ്ഥാനത്തൊട്ടാകെ ബാധകമായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് കേരള സംസ്ഥാനമൊട്ടാകെ ഈ നിരോധനം ബാധകമാക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് കോടതിയിലെ ഹർജിക്കാരും അതുപോലെ തന്നെ ഹർജിക്കാരന് വേണ്ടി ഹാജരായ വക്കീലും പറഞ്ഞത്.
നിയമം ഭേദഗതി ചെയ്യാതെ ചട്ടം ഭേദഗതി ചെയ്യാനാവില്ലെന്ന് നിയമോപദേശം ലഭിച്ചതോടെയാണ് നിയമ ഭേദഗതിയും തുടർന്ന് ചട്ടരൂപീകരണവും സർക്കാർ നടത്തിയത്. ഇതിന് മുൻകൈയെടുത്ത സർക്കാരിനെയും മന്ത്രി റോഷി അഗസ്റ്റിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ശക്തമായി പ്രതിരോധിക്കുമെന്നും കേരള കോൺഗ്രസ്(എം) ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, മനോജ് എം തോമസ്, റിജി കുന്നങ്കോട്ട്, ജിൻസൺ വർക്കി, ഷാജി കുത്തോടി, ബിജു വാഴപ്പനാടി എന്നിവർ പറഞ്ഞു. News bureau, Kattappana.